റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് പര്യവസാനം ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഒപ്പം തന്നെ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ അമേരിക്ക കടുത്ത അതൃപ്തിയാണ് പ്രകടമാക്കിയത്. ഇതെല്ലാം നിലനിൽക്കെ ഇപ്പോൾ ട്രംപും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടക്കാൻ പോവുകയാണ്. വരുന്ന ഓഗസ്റ്റ് 15-ാം തീയതി അലക്സയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ചർച്ചയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നതിപ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നു. ഇക്കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ട്രംപ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ഇക്കാര്യങ്ങൾ കുറിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടക്കുന്ന ചർച്ചയെ ഇപ്പോൾ ഇന്ത്യ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്തു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെ അതിനെ ചൊല്ലി ട്രംപ് ഇന്ത്യക്ക് മേൽ അധിക നികുതി ഏർപ്പെടുത്തിയ അതേ സമയത്ത് തന്നെയാണ് ഇപ്പോൾ യുക്രൈൻ യുദ്ധം ചർച്ച ചെയ്യാൻ പുടിനും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുന്നത്. സമാധാന ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയും അമേരിക്കയും റഷ്യയും റഷ്യൻ ഫെഡറേഷനും തമ്മിലുള്ള എത്തിച്ചേർന്ന ധാരണയെ സ്വാഗതം ചെയ്യുന്നു എന്നതാണിപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അടക്കം പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അവസാനിപ്പിക്കുന്നതിനും സമാധാനത്തിനുള്ള സാധ്യതകൾ തുറന്നു കാട്ടുന്നതിനുമുള്ള ഉറപ്പും സാധ്യതയുമാണ് ഈ കൂടിക്കാഴ്ചയിൽ വെളിവാകാൻ പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി തവണ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു യുദ്ധത്തിന്റെ യുഗമല്ല. മാത്രമല്ല, കൂടിക്കാഴ്ചയെക്കുറിച്ച് ട്രംപും സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഏറെ പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുന്ന ഒരു കൂടിക്കാഴ്ച അടുത്ത വെള്ളിയാഴ്ച, അതായത് 2025 ഓഗസ്റ്റ് 15-ാം തീയതി അലാക്സയിൽ വെച്ച് നടക്കുകയും ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ പിന്നാലെ അറിയിക്കും എന്നതാണ് ഇപ്പോൾ ട്രംപ് ഈ ഒരു എക്സ് പോസ്റ്റിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തമാക്കുന്നത്. 2015-ൽ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടക്കുന്ന പുടിന്റെ ആദ്യ അമേരിക്ക യാത്ര കൂടിയാണ്. അതായത് ഏകദേശം 10 കൊല്ലത്തിന് ശേഷമാണ് ഇരുവരും തമ്മിൽ, അതായത് അമേരിക്കൻ പ്രസിഡന്റും വ്ളാഡിമിർ പുടിനും തമ്മിൽ നടക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം അമേരിക്കയിലേക്ക് എത്തുന്ന ഒരു സന്ദർശനം കൂടിയാണിത്. യുക്രൈൻ പ്രതിസന്ധിക്ക് ശാശ്വതവും സമാധാനപരവുമായി തന്നെ പരിഹാരം കാണുന്നതിനുള്ള ചർച്ചകൾ ഇരു നേതാക്കളും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ വെല്ലുവിളി നിറഞ്ഞ കാര്യമാണിതെന്നും എന്നാൽ മോസ്കോ സജീവമായി തന്നെ വിഷയത്തിൽ ഇടപെടുമെന്നാണ് ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു യുദ്ധത്തിന്റെ യുഗമല്ല. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ചില പ്രസ്താവനയിൽ ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ട്രംപ് അതുപോലെ തന്നെ വ്ളാഡിമിർ പുടിൻ കൂടിക്കാഴ്ച സമാധാന ശ്രമങ്ങൾക്ക് പുതിയ ഉണർവ് നൽകുമെങ്കിലും യുക്രൈൻ തങ്ങളുടെ ഏതെങ്കിലും പ്രദേശം വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ എന്നതും സംശയമായി തന്നെ നിഴലിക്കുകയാണ്. ചില പ്രദേശങ്ങളിൽ പരസ്പരം കൈമാറ്റം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും അത് ഇരുവർക്കും ഗുണകരമാകുമെന്നും ട്രംപ് പറയുന്നുണ്ട്. എന്നാൽ ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കില്ല എന്നതാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ പ്രതികരണം. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടെ മധ്യസ്ഥ ചർച്ചയിൽ ഇരു നേതാക്കളും, അതായത് അവിടുത്തെ ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാന കരാറിൽ എത്തുമോ എന്ന് അത് ഇന്ത്യക്ക് ഗുണം ചെയ്യും എന്നത് തന്നെയാണ് മറ്റൊരു വിലയിരുത്തലായി പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യക്കെതിരെയുള്ള ട്രംപിന്റെ ഉപരോധങ്ങൾ ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. അതിനിടെ യുഎസിനെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കത്വാർ മോസ്കോയുമായി വ്യാപാരം ചെയ്യുന്ന രാജ്യങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് വാദിക്കുന്ന വിദഗ്ധന്മാരെ കാണുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ ഊർജ സുരക്ഷയെക്കുറിച്ചും യുഎസുമായുള്ള ഊർജ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇവർ വിശദീകരണം അറിയിക്കുകയും ചെയ്തു. News desk Karma News.